പ്രതിസന്ധി വരുമ്പോൾ പ്രാർത്ഥനയോടൊപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന കഴിവില്ലേ, ആ കഴിവ് ഉപയോഗപ്പെടുത്തണം. സ്കിൽ അപ്പ് ചെയ്യണം. നമ്മൾ നമ്മൾ ഏത് റോളിലാണോ ഇന്നുള്ളത്, ആ റോളിൽ ഏത് സ്കില്ലാണോ എനിക്ക് വേണ്ടത്, ആ സ്കിൽ എന്താണെന്ന് ഞാൻ അറിയണം. അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് ഞാൻ പഠിക്കണം. അത് ഏത് തരത്തിൽ ഞാൻ ആക്ഷൻസ് എടുത്താൽ എനിക്ക് ആ സ്കിൽസ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഒരു ബോധം എനിക്കുണ്ടാകണം. എന്നിട്ട് അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. Don't wait for anyone. You might get training support, you might get learning support, ഇൻഷാ അല്ലാ. But if you don't seek that support, that support will never come to you. Otherwise, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഈവൻ ഗോഡ് പറഞ്ഞെന്താ? നീ മാറാതെ നിന്നെ ഞാൻ മാറ്റില്ല. നിങ്ങൾ സ്വയം മാറാൻ വിധേയപ്പെടാതെ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും നിങ്ങളെ മാറ്റില്ല എന്ന് പറഞ്ഞത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് മാറാൻ നമ്മൾ തയ്യാറാകുക. നമ്മൾക്ക് പല രീതിയിൽ മാറാം. ചുറ്റുമുള്ളതൊക്കെ മാറുമ്പോഴും മാറാം. നമ്മൾ മാറി ചുറ്റുമുള്ളതിനെ എല്ലാം മാറ്റാനും നമുക്ക് സാധിക്കും. നമ്മൾ മാറി ചുറ്റുമുള്ളതിനെ മാറ്റുന്നതിന്റെ പേരാണ് ലീഡർഷിപ്പ്. ഈ ലീഡർഷിപ്പ് നമ്മൾ ഏറ്റെടുക്കുക, ലൈഫിൽ മുമ്പോട്ട് പോവുക. I am telling you, life will change.